ഇനി നമ്മുടെ കയ്യിൽ പുതുതായിട്ട് കുറച്ച് ടെക്കോമ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് മിനിയേച്ചർ വെറൈറ്റിയാണ്. പണ്ടത്തെ പോലെ നല്ല ഹൈറ്റിൽ വളർന്നിട്ട് പോകുന്നൊരു വെറൈറ്റി അല്ല, മിനിയേച്ചറായി നിന്നിട്ട് തന്നെ നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ അയച്ചു തരുന്ന മിക്ക പ്ലാന്റ്സിലും തന്നെ പൂക്കൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം മിനിയേച്ചർ വെറൈറ്റിയാണ് ടെക്കോമയുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ടോട്ടൽ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഉള്ളത്. പിങ്ക്, യെല്ലോ, പിന്നെ ഒരു ഓറഞ്ച് കളർ. പിന്നെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ടെക്കോമയുടെ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സാണ് മൂന്ന് പ്ലാന്റിൻ്റെയും അയച്ചു തരിക കേട്ടോ. ഓരോന്നിനും വരുന്ന റേറ്റാണ് തൊണ്ണൂറ് രൂപ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിക്കോഡിയ പ്ലാന്റ്സും പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ കൊടുത്തിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു അത്. നമ്മുടെ കയ്യിൽ കുറച്ച് നാളായിട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നിക്കോഡിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിക്കോഡിയയുടെ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിക്കോഡിയയുടെ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്ലാന്റാണ് ജസ്റ്റീഷ്യ പ്ലാന്റ്സ്. ജസ്റ്റീഷ്യ പ്ലാന്റ്സിൻ്റെ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പാഷൻ ഫ്ലോറയുടെ ഒരു രണ്ട് വെറൈറ്റീസാണ്. റെഡ് കളറിൽ പൂവുണ്ടാകുന്നതും അതുപോലെ തന്നെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്നതും രണ്ട് വെറൈറ്റീസാണ് സ്റ്റോക്കുള്ളത്. പാഷൻ ഫ്ലോറ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. രണ്ടിനും ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് അമ്പത് രൂപ വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. പത്തും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ പത്ത് വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ആണുള്ളത്. എല്ലാം തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. ഇതിൽ നമ്മൾ ഡിസീഡിയ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേബി സൺറോസ് വെറൈറ്റി ഉണ്ട്. ഇത് പിങ്ക് ലേഡി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ കാണിക്കുന്ന സ്ട്രിങ് ഓഫ് ബനാന എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. ബനാന പോലെയാണ് ഇലകൾ ഉണ്ടാവുക. പിന്നെ ഇത് സ്ട്രിങ് ഓഫ് മില്യൺസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ലീവ്സ് ഉണ്ടായിരിക്കുക. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ മില്യൺ എന്ന് പറയുന്ന വെറൈറ്റി. ഈ കാണിക്കുന്നത് വാട്ടർമെലൺ ഡിസ്റ്റീരിയ എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി ആഡ് ചെയ്തിരിക്കുന്ന ഒരു പുതിയൊരു വെറൈറ്റിയാണ് റിപ്സാലീസ് വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ ഇതുപോലെ റെഡ് കളറിലേക്ക് വള മാറും കേട്ടോ വളരുന്നതനുസരിച്ച്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് ഐവിയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിടുന്ന പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ.